എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് റാഗി പൗഡറും കോൺ പൗഡറും കൊണ്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് കോൺ പൗഡറും അര കപ്പ് റാഗി പൗഡറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഞാനിതിപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്ന പൗഡറായിരുന്നു. റാഗി സീഡും ഡ്രൈ ആയിട്ടുള്ള കോൺ സീഡും വാങ്ങി നന്നായിട്ട് കഴുകി മില്ലിൽ നിന്ന് പൊടിച്ചെടുത്തിട്ടുള്ള പൗഡറാണിത്. ഇത് ഞാൻ എയർ ടൈറ്റഡ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെച്ചതായിരുന്നു. ഒരു നാല് മാസമായി നമ്മുടെ പൗഡർ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇപ്പോഴും കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. ചൂടായി വന്ന കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ള എള്ളാണ് വൈറ്റ് സീസേം സീഡ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ചൂടായി വരുമ്പോൾ ഇത് നല്ല ഒരു സ്മെല്ല് വരും, അതുപോലെ ഒന്ന് പൊട്ടി വരും. ആ സമയത്ത് ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് അര കപ്പ് പീനട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതും ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയി കിട്ടും. ഇതും ഡ്രൈ ആയി വരുന്ന സമയത്ത് നല്ല ഒരു സ്മെല്ല് വരും, പിന്നെ ഒന്ന് പൊട്ടി വരികയും ചെയ്യും. ആ സമയത്ത് ഇത് നമുക്ക് മാറ്റി കൊടുക്കാം. പീനട്ട് കഴുകിയെടുത്തത് കൊണ്ട് തന്നെ തൊലിയോട് കൂടി തന്നെ നമുക്ക് ഇത് ഡ്രൈ ആയതിനു ശേഷം ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. നല്ല ഹെൽത്തിയാണ് പീനട്ടിൻ്റെ തൊലി കളഞ്ഞ് തൊലി കഴുകിയെടുത്തത് കൊണ്ട് തന്നെ തൊലി കളയാതെ പൊടിച്ചെടുക്കാം. ഇനി ഇതും മാറ്റി വെക്കാം. അടുത്തതായിട്ട് മിക്സ് ചെയ്തെടുത്ത കോണിൻ്റെയും റാഗിയുടെയും പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഇത് മിക്സ് ചെയ്ത് എടുക്കാം. ചൂടായി വരുന്ന സമയത്ത് നല്ല ഒരു സ്മെല്ല് വരും. റാഗി കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് ഞാൻ ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റാഗി ആണെങ്കിൽ നമുക്കൊക്കെ അറിയാം, കാൽസ്യം, മിനറൽസ്, ആൻറ്റി ഓക്സിഡൻറ്റ്, പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടാനും ഒക്കെ വളരെ നല്ലതാണ് റാഗി. അതുപോലെ തന്നെ കോണാണെങ്കിലും നമുക്ക് നല്ല ഫൈബർ കണ്ടൻറ്റ് ധാരാളം കിട്ടുന്നതാണ് കോണിൽ. അതേപോലെ തന്നെ എല്ലുകൾക്കും മുടി വളർച്ചയ്ക്കും ഒക്കെ വളരെ നല്ലതാണ് കോണ് കഴിക്കുന്നത്. ഡെയിലി ഒരു ധാന്യമെങ്കിലും കഴിക്കാം. ഈ രീതിയിൽ നമുക്ക് സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ ഇതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കുമ്പോൾ കുറച്ച് പൊടി ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി മാറ്റി വെക്കാം. അടുത്തതായിട്ട് മധുരത്തിന് ആവശ്യമായിട്ട് ഒരു കപ്പ് പൊടിച്ച ശർക്കരയിലേക്ക് കാൽ കപ്പ് വെള്ളവും ചേർത്ത് ശർക്കര പാനി തയ്യാറാക്കാനായിട്ട് വെക്കുന്നുണ്ട്.
ഇത് പൊടിച്ച ശർക്കര ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മെൽട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് അതേ കടായിൽ തന്നെ ഒന്നേകാൽ കപ്പ് ചിരകി വെച്ച തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് മെൽട്ടായിട്ട് വന്ന ശർക്കര പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ജസ്റ്റ് ഇതൊന്ന് ചൂടായി ഒന്ന് കുറുകി വരുന്ന സമയം വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. തേങ്ങയൊന്ന് വെന്ത് വരുന്ന സമയമായിട്ടുണ്ട്. തേങ്ങ ഒന്ന് വെന്ത് വരുമ്പോൾ ഇതൊന്ന് കുറുകി വരും. അപ്പോൾ തേങ്ങയിലുള്ള നെയ്യൊക്കെ ഒന്ന് ഇറങ്ങി വരുന്ന ആ ഒരു ടൈം അപ്പോഴേക്കും നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്ത പീനട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നന്നായി പൊടിച്ചെടുത്തിട്ടില്ല, ഒന്ന് കടിക്കാനായിട്ട് കിട്ടേണ്ടത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എല്ലുകൾക്കൊക്കെ വളരെ നല്ലതാണ് പീനട്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് റോസ്റ്റ് ചെയ്തെടുത്ത റാഗിയുടെയും കോണിൻ്റെയും പൗഡർ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ഫ്ലേവറിനായിട്ട് ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്തിട്ടുള്ള പൗഡറാണിത്. ഇതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ തേങ്ങ വെന്ത് വരുമ്പോൾ തേങ്ങയിലുള്ള എണ്ണ ഇറങ്ങി വരും. അതുപോലെ തന്നെ പീനട്ടും ചേർത്തത് കൊണ്ട് അതിൻ്റെ എണ്ണയും ഉണ്ടാകും. അതുകൊണ്ട് ഞാനിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നല്ല സ്മെല്ലും ടേസ്റ്റും ആയിരിക്കും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ അരക്കപ്പ് പൗഡർ ആയതുകൊണ്ടാണ് ഈ തേങ്ങയും ശർക്കരയും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് വെള്ള ശർക്കര ആയതുകൊണ്ട് നല്ല മധുരമുണ്ട്, പക്ഷേ കളറ് അങ്ങനെ ഇത്ര കളറ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ കൂടുതൽ പൗഡർ എടുക്കുകയാണെങ്കിൽ കൂടുതൽ തേങ്ങയും ശർക്കരയും ചേർത്ത് കൊടുക്കണം. ഇത് നല്ല കറക്റ്റ് ടേസ്റ്റായിരുന്നു മധുരവും കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആദ്യം നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള വെള്ള എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം തണിയാനായിട്ട് മാറ്റി വെക്കാം. ജസ്റ്റ് ഒന്ന് തണിഞ്ഞ് വന്നാൽ മതി. അതിനുശേഷം നമുക്കിത് ഷേപ്പാക്കി എടുക്കാം. ഇഷ്ടപ്പെട്ട ഷേപ്പിൽ തയ്യാറാക്കി എടുക്കാം. റാഗിയും കോണും കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണിത്. ഇത് കുട്ടികൾക്ക് ഡെയിലി രാവിലെയോ വൈകുന്നേരമോ നമുക്ക് ഓരോന്നായിട്ട് കൊടുക്കാം. കൂടുതൽ ആവശ്യമില്ല. എല്ലാ കണ്ടൻറ്റും ധാരാളം അടങ്ങിയിട്ടുള്ളത് നമ്മുടെ കാൽസ്യം, മിനറൽസ്, ആൻറ്റി ഓക്സിഡൻറ്റ് എല്ലാം കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി പവറിനും ഒക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഡെയിലി ഒന്ന് വീതം കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും. ഇതിപ്പോഴും ഞാൻ ഒരു ഷേപ്പറിൽ വെച്ചിട്ടാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത് കുറച്ച് വലുതായിട്ടാണ് ഉള്ളത്. ഈ സൈസിൽ എനിക്ക് ഒരു പതിമൂന്ന് പീസാണ് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പൊടി എടുത്തു കൊടുക്കാം. അതിന് കണക്കായിട്ട് തേങ്ങയുടെയും ശർക്കരയുടെയും അളവ് കൂട്ടിക്കൊടുക്കാവുന്നതാണ്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.